Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ഈ പ്രഭാതത്തിൽ തന്നെ ഡെയിലി മിറക്കിൾസ് എന്ന ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നടത്തുന്ന അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ നിങ്ങളെ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്തതിനാൽ നമുക്കിന്ന് സന്തോഷിക്കാം. ഈ പ്രാർത്ഥന ദിവസവും രാവിലെ തന്നെ ഇത് പ്രാർത്ഥിക്കുമ്പോൾ, ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ സമാധാനവും സന്തോഷവും പുതിയ ഉന്മേഷവും നിറയുന്നു എന്നറിയുന്നതിൽ കർത്താവിൽ ഞങ്ങൾ ആനന്ദിക്കുന്നു. അനേകർക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനകൾ വലിയ അത്ഭുതവും അനുഗ്രഹവും നൽകി കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു എന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദിവസവും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ പ്രാർത്ഥനകൾ ഇഷ്ടപ്പെടുന്നവർക്കും അത് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ചുറ്റുപാടുമുള്ള എല്ലാവർക്കും ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഡെയിലി മിറക്കിൾസ് എന്ന ഈ പ്രാർത്ഥന ദിവസവും നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇത് ഒരു ദൈവകാരുണ്യ പ്രവൃത്തിയായി കണ്ട് ഈ പ്രാർത്ഥന അനേകർക്ക് ദിവസേന നൽകുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അത്ഭുതം നടത്തുന്നതിന് നിങ്ങൾ ഒരു ഉപകരണമായി മാറുകയാണ്. അതിനാൽ തന്നെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായി ഇടപെട്ട് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവായ യേശു ധാരാളം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു എന്ന് തിരുവചനം രേഖപ്പെടുത്തുന്നു. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ ആയതിനാൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. യേശുവിനെക്കുറിച്ച് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതും യേശു അരുളി ചെയ്ത വാക്കുകളും ഒരു ചരിത്രരേഖകൾ മാത്രമല്ല, യേശുവിൻ്റെ വചനം ജീവിക്കുന്ന വചനമാണ്. കാരണം യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. അതിനാൽ ഇന്ന് നാം കേൾക്കാനും കാണാനും പോകുന്ന ഈ തിരുവചനം നാം കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മറന്ന്, പ്രയാസങ്ങളും മറന്ന് യേശുവിൻ്റെ വചനത്തിൽ പൂർണ്ണമായും വിശ്വസിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് തന്നെ കർത്താവ് അത്ഭുതകരമായി ഇടപെടാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം.
ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നു മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. യേശു തോണിയിൽ കയറി കടൽ കടന്ന് സ്വന്തം പട്ടണത്തിലെത്തി. അവർ ഒരു തളർവാദ രോഗിയെ ശയ്യയോടെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരുടെ വിശ്വാസം കണ്ട് അവൻ തളർവാദ രോഗിയോട് അരുളി ചെയ്തു, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നിയമജ്ഞരിൽ ചിലർ പരസ്പരം പറഞ്ഞു, ഇവൻ ദൈവദൂഷണം പറയുന്നു. അവരുടെ വിചാരങ്ങൾ ഗ്രഹിച്ച യേശു ചോദിച്ചു, നിങ്ങൾ ഹൃദയത്തിൽ തിന്മ വിചാരിക്കുന്നതെന്ത്? ഏതാണ് എളുപ്പം, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ, എഴുന്നേറ്റ് നടക്കുക എന്ന് പറയുന്നതോ? ഭൂമിയിൽ പാപങ്ങൾ ക്ഷമിക്കാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ് ഇത്. അനന്തരം അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, എഴുന്നേറ്റ് നിന്റെ ശയ്യയുമെടുത്ത് വീട്ടിലേക്ക് പോവുക. അവൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയി. ഇത് കണ്ട് ജനക്കൂട്ടം ഭയചകിതരായി മനുഷ്യർക്ക് ഇത്തരം അധികാരം നൽകിയ ദൈവത്തെ മഹത്വപ്പെടുത്തി. ഇവിടെ ശയ്യയോടെ കൊണ്ടുവന്ന ഒരു തളർവാദ രോഗിയെ അവൻ്റെ പാപങ്ങൾ ക്ഷമിച്ച് യേശു അത്ഭുതകരമായി സുഖപ്പെടുത്തുന്നതാണ് ഈ ദൈവവചനത്തിലൂടെ നാം കാണുന്നത്. ഇവിടെ യേശു ചെയ്ത വലിയ അത്ഭുതം ആ മകൻ്റെ പാപങ്ങൾ ക്ഷമിച്ചതാണ്. സത്യദൈവമായ യേശു പാപങ്ങൾ ക്ഷമിച്ചപ്പോൾ തന്നെ ആ മകന് ആന്തരിക സൗഖ്യം ലഭിച്ചു. അത് അത്ഭുതകരമായി ശാരീരിക സൗഖ്യത്തിലേക്കും ആ മകനെ എത്തിച്ചു. അതിനാൽ സത്യദൈവത്തിൽ നിന്നും അത്ഭുതം ആഗ്രഹിക്കുന്നവർ കർത്താവ് എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നതിനും എന്നിൽ ഇന്നത്തെ ദിവസം വലിയ അത്ഭുതം നടത്തുന്നതിനും ശക്തനായ ദൈവമാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കുകയും ഒപ്പം ഹൃദയത്തിൽ അനുതാപത്തോടെയും ആഗ്രഹത്തോടെയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും ദൈവമായ കർത്താവ് നിങ്ങളിൽ ഇന്നത്തെ ദിവസം വലിയ അത്ഭുതങ്ങൾ നടത്തും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം തേടി, അങ്ങയുടെ അത്ഭുതം ആഗ്രഹിച്ച്, അങ്ങയുടെ സൗഖ്യവും വിടുതലും സംരക്ഷണവും പരിപാലനയും ആഗ്രഹിച്ച് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ ഒരു കുടുംബത്തോടെ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവെ, ഇന്ന് ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ഞെരുക്കങ്ങളും കടബാധ്യതകളും വിവാഹ തടസ്സങ്ങളും ജോലിയിലുള്ള വലിയ പ്രശ്നങ്ങൾ, ജോലി നഷ്ടം, ബിസിനസ് തകർച്ച, മക്കളുടെ പരീക്ഷ, മക്കളുടെ വിവാഹം, മക്കളുടെ എല്ലാ പ്രശ്നങ്ങളും ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അലട്ടുന്ന രോഗപീഠകൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ നടമാടുന്ന എല്ലാ പൈശാചിക ബുദ്ധിമുട്ടുകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ അത്ഭുതം ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നും ജീവിക്കുന്ന കർത്താവായ യേശുവേ, നിന്റെ തിരുവചനം കൊണ്ട് ഇപ്പോൾ തന്നെ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ, പാപങ്ങൾ, പിഴവുകൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, തളർവാദ രോഗിയുടെ പാപങ്ങൾ ക്ഷമിച്ചപ്പോൾ അവൻ എഴുന്നേറ്റ് നടന്നു. നിന്റെ കൽപ്പനയാൽ ആ മകന്റെ തളർവാദ രോഗം സുഖപ്പെട്ട് അവൻ ആരോഗ്യവാനായി തിരികെ വീട്ടിലേക്ക് മടങ്ങി. ഈ സംഭവം ഇന്നും ഞങ്ങൾ ഓർക്കുന്നു. കർത്താവെ, അങ്ങയുടെ തിരുവചനത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് സൗഖ്യപ്പെടുത്തണമേ. ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ ക്ഷമിക്കുന്നതിലൂടെ കർത്താവെ, അങ്ങയുടെ വലിയ അത്ഭുതങ്ങൾക്ക് ഞങ്ങളെ സാക്ഷികളാക്കി മാറ്റണമേ. ദൈവമേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ ഈ പ്രാർത്ഥനയിൽ നീ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ലേബർ റൂമിൽ കഴിയുന്ന എൻ്റെ പ്രിയ സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രസവിക്കുവാനുള്ള തടസ്സങ്ങൾ മാറ്റി ഈ സഹോദരിമാർക്ക് ദൈവത്തിൻ്റെ അത്ഭുതങ്ങളാൽ അവിടുത്തെ സൗഖ്യദായകമായ കരം സ്പർശിച്ച് സുഖമായ പ്രസവം കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഓപ്പറേഷൻ കഴിഞ്ഞ് ഇരിക്കുന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷന് വിധേയരായ എല്ലാ രോഗികൾക്കു വേണ്ടിയും ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഓപ്പറേഷന് വിധേയരാകാൻ പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുത കടാക്ഷങ്ങൾ അവർക്ക് നേരെയുണ്ടായി അവരുടെ പാപങ്ങൾ ക്ഷമിച്ച് ദൈവത്തിൻ്റെ അത്ഭുതം അവർ ദർശിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ. രോഗപീഠകളിൽ കഴിയുന്ന ഓരോ മക്കളെയും ഇപ്പോൾ തന്നെ ദൈവമേ അങ്ങയുടെ സ്പർശനം നൽകി അവരെ സുഖപ്പെടുത്തണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു എന്ന് അരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ ഈ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ അതിൽ ആശ്രയിക്കുന്നു.
സൗഖ്യദായകനായ ദൈവമേ, സൗഖ്യം ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഇന്നിപ്പോൾ തന്നെ നീ ഇടപെട്ട് സൗഖ്യവും വിടുതലും നൽകി സമാധാനപരമായ സന്തോഷപരമായ ജീവിതം നൽകി ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി എസ് എസ് എൽ സിയും പ്ലസ് ടുവും പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂടെ ഇരുന്ന് അവരുടെ പഠന വിഷയങ്ങൾ മുഴുവനും പഠിച്ചു തീർക്കുവാനുള്ള കൃപ കൊടുത്ത് അവരുടെ ബുദ്ധിശക്തിയെയും ഓർമ്മശക്തിയെയും വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. അവരുടെ പഠനത്തിൽ നിന്നും ശ്രദ്ധയകറ്റുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും അവരെ പ്രത്യേകം മോചിപ്പിക്കുകയും ദൈവത്തിൻ്റെ ശക്തി അവരിൽ പ്രകടമാകുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും നൽകണമേ. ഞങ്ങളുടെ നഷ്ടപ്പെട്ട ജോലിയെ അവിടുന്ന് വീണ്ടെടുത്ത് തരണമേ. കർത്താവെ, ജോലി നഷ്ടപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി നീ അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരുടെ വരുമാന മേഖലയെ നീ സമൃദ്ധമാക്കി കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ സമൃദ്ധിയുടെ വാതിൽ അവർക്ക് നേരെ തുറന്ന് അവരുടെ വരുമാന മേഖലയെ നീ ശാശ്വതമായി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ആഗ്രഹങ്ങളെ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് നിന്റെ അത്ഭുതങ്ങൾ ദർശിക്കുവാൻ ഞങ്ങളുടെ കണ്ണുകൾക്ക് ശക്തി തരണമേ. ഇന്ന് നിന്റെ അത്ഭുതങ്ങളെ മനസ്സിലാക്കുവാനുള്ള ശക്തി ഞങ്ങളുടെ ഹൃദയത്തിന് നൽകണമേ. കർത്താവെ, ഇന്ന് വരെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്ത എല്ലാവരെയും നീ അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും അനുഗ്രഹങ്ങളും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഈ പ്രാർത്ഥന ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഡെയിലി മിറക്കിൾസ് എന്ന ഈ പ്രാർത്ഥന പരിശുദ്ധാത്മാവിനാൽ പ്രേരിതമായ ആത്മാർത്ഥമായ ഈ പ്രാർത്ഥന ലോകമെമ്പാടും എത്തിക്കുന്നതിന് അങ്ങയുടെ ദാസരായ ഈ സഹോദരി സഹോദരങ്ങളെ അവിടുന്ന് തെരഞ്ഞെടുത്ത് അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവിൻ്റെ വലിയ അത്ഭുതങ്ങൾ ലോകമെമ്പാടും സർവ്വജനങ്ങളും അറിയുന്നതിന് ദൈവം ജീവിക്കുന്നവനാണ്, കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്ന ദൈവത്തിൻ്റെ ജീവിക്കുന്ന പുത്രനാണ് എന്ന് ലോകം മനസ്സിലാക്കുവാൻ ഈ പ്രാർത്ഥനയെ, ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും നീ തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്തിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും അവർക്കിന്ന് സംരക്ഷണം നൽകി, അനുഗ്രഹം നൽകി, വിജയം നൽകി, മഹത്വം നൽകി അവരെ അനുഗ്രഹിക്കണമേ.
അവർക്കാവശ്യമായ സഹായം തക്ക സമയത്ത് അവിടുന്ന് എത്തിച്ചു കൊടുത്ത് ഈ മക്കളെ അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ, വിജയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ അങ്ങ് ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനാൽ ദൈവമേ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവം ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിനും കർത്താവിൻ്റെ വലിയ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ സാക്ഷികളാകുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ നിങ്ങളെ ഇടയാക്കട്ടെ. എല്ലാ മേഖലകളിലും നിങ്ങൾ സംരക്ഷിതരായി അനുഗ്രഹീതരായിരിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും തലമുറകളോടും നിങ്ങളുടെ സകല പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.